നമസ്കാരം. നമുക്ക് ഒരു പരാജയമുണ്ടാകുമ്പോൾ നമ്മൾ സാധാരണ പറയുന്നത് എന്താണ്? നമ്മുടെ മേലുദ്യോഗസ്ഥന്മാരെ, അല്ലെങ്കിൽ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, അല്ലെങ്കിൽ എൻ്റെ സമയം ശരിയല്ല, എനിക്കിങ്ങനെ വരേണ്ടതാണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ മറ്റുള്ളവരെയാണ് കുറ്റം പറയുക. അതേസമയം നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്കൊന്ന് നോക്കൂ. ഈ ജഗ്ഗു വാസുദേവൊക്കെ പറയുന്ന പറയില്ലേ, ഇൻറ്റേർണൽ എൻജിനീയറിംഗ് എന്ന് പറയുന്ന ഒരു സാധനം. എനിക്കറിയില്ല, ഞാൻ അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിലൊന്നും പോയിട്ടില്ല, ഇങ്ങനെ കേട്ടിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ ഇൻറ്റേർണൽ എൻജിനീയറിങ് ശരിയാണോ? ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ നിന്നും ഇഷ്ടം പോലെ കാശ് പോകുന്നു, ഓ ഓട്ടക്കൈയാണ് എന്ന് നിങ്ങൾ പറയും. എന്തുകൊണ്ടാണത്? നമ്മുടെ കേരളീയരെ മുഴുവനായിട്ട് ബാധിച്ചിരിക്കുന്ന ഒരു കൺസ്യൂമറിസം ഉണ്ടല്ലേ? വലിയ വലിയ താരങ്ങൾ, ബോളിവുഡ് താരങ്ങൾ ബ്രാൻഡ് അംബാസഡർമാരായിട്ട് വരുമ്പോൾ നിങ്ങളത് അതിശയത്തോടെ നോക്കും. ഓ, അവരുടെ സ്കിൻ നോക്കൂ, തിളങ്ങുന്നു. അവരുടെ ആ ആഭരണം ഇടുമ്പോൾ, ആ നെക്ലസ് ഇടുമ്പോൾ, ഡയമണ്ട് നെക്ലസ് ഇടുമ്പോൾ എന്ത് ഭംഗിയാണ്. ഉടനെ നിങ്ങൾ ഓടുകയായി അവിടെ അവർക്ക് നിങ്ങ അത് നിങ്ങൾക്ക് കരസ്ഥമാക്കാൻ. നോക്കൂ, നമ്മളെല്ലാം ദ്രാവിഡ വർഗത്തിൽപ്പെട്ട ഈ തെക്കേ ഇന്ത്യക്കാർക്ക് ഒരുതരം സ്കിൻ ടോണാണ്, അതായത് ഒരു ബ്രൗൺ ആയിട്ടുള്ള ഒരു സ്കിൻ ടോൺ. അത് എത്രയെല്ലാം വെള്ള കളറും പൂശി നിങ്ങൾ ശരിയാക്കിയാലും, അല്ലെങ്കിൽ കെമിക്കൽ പീലിംഗ് ചെയ്താലും, അല്ലെങ്കിൽ ഹൈഡ്രാ ഫേഷ്യൽ ചെയ്താലും കുറച്ച് കഴിയുമ്പോൾ അത് മാറി നിങ്ങളുടെ നോർമൽ കളറായിട്ട് വരും. അതിനൊക്കെ വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങളുണ്ടോ? പിന്നെ ഒരു വിവാഹം, അപ്പോൾ ചിലപ്പോൾ നമുക്ക് ബ്രൈഡിനെ ഒരുക്കാനായിട്ട് സമയത്ത് ഇതൊക്കെ ചെയ്യാം. പിന്നെ ആവശ്യമില്ലാതെ നിങ്ങൾ ഈ സൗന്ദര്യ സംവർദ്ധക വസ്തുക്കളുടെ പുറകെ പോകാതിരിക്കുക. അതിൻ്റെയൊക്കെ കണ്ടൻറ്റ് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോവും. കാർസിനോജനിക്കാണ്, ക്യാൻസർ ഉണ്ടാക്കുന്നതാണ് പല കാര്യങ്ങളും. അത് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ നമ്മുടെ കൈ ഓട്ടക്കൈയല്ല, നമ്മൾ ചിലവാക്കുന്നതാണ് ഇവിടെ വരുന്നത്. ഏത് പരസ്യം കണ്ടാലും അതിൻ്റെ പുറകെ പോയി ആ പ്രോഡക്റ്റ് വാങ്ങുക. നിങ്ങളുടെ ഇപ്പം നോക്കൂ, നിങ്ങളുടെ മേശപ്പുറത്ത് നോക്കൂ, ഇല്ലാത്ത പ്രോഡക്റ്റ്സ് ഒന്നും കാണില്ല. മുഖം വെളുക്കാൻ, മുഖത്തെ ചുളിവ് മാറ്റാൻ, അതുപോലെ തന്നെ തിളങ്ങാൻ. ഇപ്പോൾ ഒരു പുതിയ പുതിയ പരസ്യമുണ്ട്, ഈ സ്ത്രീകൾ ഇവരുടെയൊക്കെ നയൻതാരയുടെയൊക്കെ മുഖം എങ്ങനെയാണ് തിളങ്ങുന്നത്, അതിന് പറ്റിയ സൺസ്ക്രീൻ. അങ്ങനെയുള്ള കാര്യങ്ങളുടെ പുറകെ നിങ്ങൾ ഓടും. അടുത്ത പഴയ സൺസ്ക്രീൻ കളഞ്ഞിട്ട് അതിൻ്റെ പുറകെ ഓടും. ഇതൊക്കെയാണ് നമ്മുടെ കയ്യിലെ ഓട്ടക്കൈയാക്കാൻ കാരണം. പിന്നെ ഒരു പരാജയം വരുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ ആത്മവിശകലനം ചെയ്യുക എന്ന്. അതായത് എൻ്റെ ഭാഗത്തു നിന്നും എന്താണ് തെറ്റ്, അതുണ്ടാവാനായിട്ട് എൻ്റെ ഭാഗത്തു നിന്നും എന്താണ് തെറ്റെന്നുള്ളത് കണ്ടുപിടിക്കുക. ഇല്ലാതെ മറ്റുള്ളവരെ മാത്രം കുറ്റം പറഞ്ഞിട്ടും മറ്റുള്ളവൻ ഉയർന്നു പോയി എന്ന് അസൂയ കാണിച്ചിട്ടും കാര്യമില്ല. അവൻ പാര വെച്ചു എന്ന് പറയുന്നിട്ടും കാര്യമില്ല. നിങ്ങളുടെ അവിടെയാണ് തെറ്റ്. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ എന്തോ ഒരു ന്യൂനതയുണ്ട്. ആ ന്യൂനത കണ്ടുപിടിച്ച് പരിഹര പരിഹാരം ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കും ഉയർന്നു വരാൻ സാധിക്കും.
അല്ലേ? ഇല്ലാതെ മറ്റേ കൂടെയുള്ള ആളിനെ അല്ലെങ്കിൽ കൂടെ വർക്ക് ചെയ്യുന്ന ആളിനെ അല്ലെങ്കിൽ കൂട്ടുകാരനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പിന്നെ ഇതൊക്കെ മുതലെടുക്കാനായിട്ട് കുറേ ജ്യോതിഷികൾ ഇറങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ഒരു പ്രത്യേക ഒരു കൂട്ടമായിട്ട് തന്നെ അവരിറങ്ങിയിട്ടുണ്ട്. കൺസൾട്ടേഷൻ ഫീസൊക്കെ കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോവും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവർ ചെറിയ ചെറിയ കാര്യങ്ങൾ പറയും. നിങ്ങളുടെ മറ്റേ ഗ്രഹം, ഈ ഗ്രഹം, അതങ്ങനെ, പ്ലൂട്ടോ അവിടെ നിൽക്കുന്നു, നെപ്റ്റ്യൂൺ ഇപ്പുറത്ത് നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പറയും. അതെല്ലാം കേട്ടിട്ട് അവർ പറയുന്ന പൂജാതി കർമ്മങ്ങൾ, അയ്യോ അതിനൊന്നും പറയാൻ പറ്റില്ല. ഇരുപതിനായിരമോ അമ്പതിനായിരമോ അല്ല, ലക്ഷം കണക്കിനുള്ള പൂജാതി കർമ്മങ്ങളായിരിക്കും. യാഗങ്ങളും മറ്റുമൊക്കെ അവർ നിങ്ങൾക്ക് ചാർത്തെഴുതി തരും. അത് ചെയ്യുക. അത് ചെയ്തതുകൊണ്ട് മാറുമോ? നിങ്ങളുടെ മനസ്സിനുള്ളിലല്ലേ ഈശ്വരനിരിക്കുന്നത്. ആ ഈശ്വരനിലേക്കൊന്ന് തിരിഞ്ഞു നോക്കൂ. ഈശ്വരന് ഇതൊക്കെ ആവശ്യമുണ്ടോ? ഈ യാഗങ്ങൾ പണ്ട് കാലത്ത് ചെയ്തിരുന്നു, നമ്മുടെ വേദകാലത്ത്. അന്നത്തെ വിശ്വാസമനുസരിച്ച് ഈ പ്രകൃതിയിലെ കാര്യങ്ങളെല്ലാം ദേവതകളായിരുന്നു നിശ്ചയിച്ചിരുന്നത്. അവർക്ക് യാഗങ്ങൾ നൽകിയിരുന്നു. നമുക്ക് പഴയ നിയമം എടുത്തു നോക്കിയാൽ നമുക്കറിയാം യഹോവയ്ക്ക് മൃഗബലി നൽകിയതായിട്ട്. അങ്ങ് അതുപോലെ തന്നെ ഇന്ത്യൻ ദൈവങ്ങൾക്കും നമ്മൾ മൃഗബലി നൽകിയിരുന്നു. ഇപ്പോഴും ചില സ്ഥലങ്ങളൊക്കെ നൽകുന്നുണ്ട്, നരബലിയും നൽകുന്നുണ്ട്. അതൊക്കെ പോട്ടെ. അപ്പോൾ നിങ്ങളെ എവിടേക്കാണ് അവർ കൊണ്ടുവിടുന്നത്? അന്ധകാര കുഴിയിലേക്കാണ് അവർ കൊണ്ടുവിടുന്നത്. ഇനി അതല്ലാതെ തന്നെ നമ്മുടെ ഉള്ളി ഉള്ളിലിരിക്കുന്ന ഈ ജീവശക്തിയെ, പ്രപഞ്ചശക്തിയെ, നമ്മുടെ ഉള്ളിലുള്ള ഈശ്വരനെ നിങ്ങൾ കുറച്ച് സമയം മെഡിറ്റേഷൻ ചെയ്തുകൊണ്ട്, അതായത് കണ്ണടച്ച് ഈ ചിന്മുദ്ര ഇതിലിരുന്നു കൊണ്ട്, ഏത് മുദ്ര വേണമെങ്കിലും ആയിക്കോളൂ, ഇങ്ങനെ വെച്ചാലും കുഴപ്പമില്ല, ഇരുന്നു കൊണ്ട് കുറച്ച് സമയം മിനിമം ഒരു മിനിറ്റെങ്കിലും ഒന്ന് മെഡിറ്റേറ്റ് ചെയ്ത് നോക്കൂ. ഉള്ളിലൊരു പ്രകാശം തെളിയുന്നതായിട്ട് കാണാം. ആ പ്രകാശത്തിനോട് പറയൂ, എൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്, അതിന് ഞാൻ എന്താണ് പരിഹാരം കാണുന്നത്? അപ്പോൾ നിങ്ങളുടെ മെൻ്റൽ എനർജി കൂടും. അതായത് നിങ്ങൾ ഒരിടത്ത് കോൺസെൻട്രേറ്റ് ചെയ്യുകയല്ലേ, ആ കോൺസെൻട്രേഷൻ പവർ കൂടുതൽ കൂടുന്നതനുസരിച്ച് നിങ്ങളുടെ ആത്മീയ ബലവും അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രപഞ്ചത്തിലെ എല്ലാ കാര്യങ്ങളെയും ഒരുപോലെ സ്നേഹിക്കാനുള്ള ഒരു ശക്തിയും നിങ്ങൾക്ക് കൈവരും. അപ്പോൾ യഥാർത്ഥ ഒരു മനുഷ്യനായിട്ട് മാറും. നിങ്ങളുടെ മനസ്സിനകത്ത് മനസ്സിനും അതുപോലെ നിങ്ങളുടെ ജീവിത രീതിയിലും വളരെയധികം ഇമ്പ്രൂവ്മെൻറ്റ് വേണ്ടി വരും. അതിന് മാസ്റ്റേഴ്സിൻ്റെ പുറകെ പോകേണ്ട കാര്യമൊന്നുമില്ല. അതിരാവിലെ നിങ്ങൾ ഇരുന്ന് പറ്റുമെങ്കിൽ, രാവിലെ എണീക്കാൻ പറ്റുമെങ്കിൽ രാവിലെ ഈ നിങ്ങളുടെ എക്സസൈസ് ചെയ്യുന്നതിനൊപ്പം തന്നെ കുറച്ച് സമയം മെഡിറ്റേഷനിലേക്ക് പോവുക. ഇനി നിങ്ങൾക്കിഷ്ടമുള്ള പാട്ട് കേൾക്കുക. എൻ്റെ അമ്മയുടെ ജിമിക്കി കമ്മൽ എൻ്റെ അച്ഛൻ കട്ടുകൊണ്ട് പോയി എന്നല്ല, പഴയ വയലാറിൻ്റെ സുന്ദരമായ മെലോഡിയസ് ആയിട്ടുള്ള പാട്ടുകൾ, അത് നിങ്ങളെ ഒരു താളാത്മകമായിട്ടുള്ള രീതിയിലേക്ക് നിങ്ങളുടെ ശരീരത്തിൻ്റെ താളവും ഹൃദയത്തിൻ്റെ താളവും മനസ്സിൻ്റെ താളവും വളരെ സിങ് വളരെ സുന്ദരമായിട്ട് കൊണ്ടെത്തിക്കും.
വളരെ ആ പാട്ട് കേൾക്കുന്നതിലൂടെ നിങ്ങളത് അതിൽ അലിഞ്ഞു ചേരും. പിന്നെ അല്പമൊക്കെ പ്രണയം, അതൊക്കെ മനുഷ്യൻ മനസ്സിൽ സൂക്ഷിക്കേണ്ടതാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നോക്കൂ, ആരോട് വേണമെങ്കിലും പ്രണയം തോന്നാം, അതൊരു അതിര് കടക്കരുത്. ഇപ്പോൾ നിങ്ങളുടെ ഒരു എഫ് ബി ഫ്രണ്ടാവാം, ഇൻസ്റ്റാ ഫ്രണ്ടാവാം, ഒരിക്കലും നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് കൊടുക്കാതെ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കലാകാരനാവാം, സിനിമ സിനിമാ നടനാവാം, പ്രണയിച്ചോളൂ, മനസ്സിനകത്ത് പ്രണയിച്ചോളൂ. ഇല്ലെങ്കിൽ ശ്രീകൃഷ്ണൻ, ഏറ്റവും സുന്ദരിമാരുടെ ആരാധ്യ പുരുഷനായ ശ്രീകൃഷ്ണൻ, അദ്ദേഹത്തെ പ്രേമിച്ചോളൂ, ഇഷ്ടമുള്ളതുപോലെ പ്രണയിച്ചോളൂ. പ്രണയിക്കും തോറും നിങ്ങളുടെ സൗന്ദര്യം കൂടിക്കൂടി വരും, അല്ലേ? ഇനി ആണുങ്ങളാണെങ്കിൽ തന്നെയും അവർ ഈ പോളിഗാമസ് ആണ്. നിങ്ങളുടെ ഭാര്യയുടെ മുമ്പ് വെച്ച് ഭാര്യ കപ്പിലേക്ക്, ചായക്കപ്പിലേക്ക് നോക്കുന്ന സമയം അവൻ്റെ കണ്ണിങ്ങനെ ചുറ്റും പോവും കാണുന്ന സ്ത്രീകളെയൊക്കെ. അതങ്ങനെയാണ്, അതൊക്കെ അക്സെപ്റ്റ് ചെയ്ത് കൊടുക്കുക, അല്ലാതെ അതിനു വേണ്ടി ചെറിയ കാര്യത്തിന് വേണ്ടി പിണങ്ങാതിരിക്കുക. ഒരു ലെവൽ കഴിയുന്നു, ഒരു ലിമിറ്റ് കഴിയുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുമ്പോൾ അവിടെ വച്ച് എന്തായാലും ഒരു ബ്രേക്ക് ഇടണം. അപ്പോൾ ഇങ്ങനെ പല പല കാര്യങ്ങളുണ്ട് നമ്മുടെ നമ്മുടെ ജീവിതത്തിനെ ഇമ്പ്രൂവ് ചെയ്യാൻ. ഇത് മാത്രം കൊണ്ട് മതിയോ? നിങ്ങളുടെ ശരീരത്തിലുള്ള ഹോർമോൺസും അതുപോലെ തന്നെ ന്യൂറോ സ്റ്റിമുലേറ്റേഴ്സ് എന്ന് പറയുന്ന ആ കെമിക്കൽസും നിങ്ങളുടെ ശരീരത്തിൻ്റെ ഫിസിയോളജി ഫങ്ഷനിങ്ങും ഒക്കെ നേരെയാവണം എന്നുണ്ടെങ്കിൽ നല്ല ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക. ഒരു കൂന ചോറ് വാരി തിന്നതുകൊണ്ടോ ഒന്നും നിങ്ങൾക്കൊന്നും നേരെയാകാൻ പോകുന്നില്ല. എല്ലാം ഒരു പ്രൊപ്പോർഷനിൽ കൊടു കഴിക്കുക. അതായത് നമ്മളെ കൊണ്ടിപ്പോൾ വലിയ വലിയ ധാന്യങ്ങൾ കാഷ്നട്ടും മറ്റും വാങ്ങിക്കാൻ കഴിവുണ്ടാവണമെന്നില്ല. പയറ്, ചെറുപയർ വാങ്ങിക്കുക, വൻപയർ, കടല, ഇതൊക്കെ നമുക്ക് പറ്റുന്നതാണല്ലോ. മുതിര, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു ഒരു പിടി എങ്കിലും നിങ്ങളുടെ ഫുഡിൽ ഉൾപ്പെടുത്തുക. ഒപ്പം തന്നെ പച്ചക്കറികൾ, ചീര കിട്ടാതില്ലല്ലോ, അങ്ങനെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തുക. അങ്ങനെ നിങ്ങളുടെ ശാരീരികമായിട്ടുള്ള ആരോഗ്യവും ഒപ്പം തന്നെ മാനസിക ആരോഗ്യവും ഒരുപോലെ മെച്ചപ്പെടുത്തുക. ഇതിലൂടെ അല്പം പ്രണയമൊക്കെ മനസ്സിൽ കരുതി അല്പ സൗന്ദര്യത്തോടു കൂടി നടക്കുമ്പോൾ, സൗന്ദര്യം സൗന്ദര്യം എന്ന് പറയുന്നത് ആത്മീയ സൗന്ദര്യവും ശാരീരിക സൗന്ദര്യവും, എല്ലാത്തിനും സൗന്ദര്യമുണ്ട് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടം കറുപ്പിൻ്റെ ഏഴഴകാണ്. അതുപോലെയുള്ള സൗന്ദര്യത്തോടു കൂടി നടക്കുന്ന ആൾക്കാരിൽ തന്നെത്താനെ ഒരു സെൽഫ് കോൺഫിഡൻസ് ഉണ്ടാവും. അതവൻ്റെ ഉയർച്ചയ്ക്ക് കാരണമാകും. നോക്കൂ, ഇനിയെങ്കിലും നിങ്ങളുടെ പരാജയത്തിന് മറ്റുള്ളവരെ പറയാതിരിക്കുക, സ്വയം ആത്മ വിശകലനം ചെയ്യുക, അതിൽ നിന്നും തെറ്റിതിരുത്തി മുന്നോട്ട് പോവുക. ഓക്കെ.